ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കേറുന്ന അതിന് മുകളിൽ ആൾക്കാർ കയറി നിൽക്കുന്ന പാടൊക്കെ ഉണ്ട്. മോളെ പോയിട്ടേ നമുക്ക് ഒന്നല്ലേ ഫയർ ആൻഡ് സേഫ്റ്റിനെ ആരെയിലൊക്കെ വിളിക്കാം, ഹെലികോപ്റ്റർ നേവിക്കാരനെ അതിനെ ആരെയിലൊക്കെ വിളിക്കാം. വീടുകൾ നോക്കി ഇത്രയ്ക്കുള്ളോ. നല്ല രസമുണ്ട് ഇവിടുന്ന് താഴ്ത്തി കാണാൻ. ഒന്ന് കാല് അങ്ങനെ കുലങ്ങിലെ ഫോട്ടോ ഈ കോട്ടയ്ക്കകത്താണ് നൈറ്റ് സ്റ്റേ ചെയ്യുക. ഏ ഇവിടെ ഉണ്ടല്ലോ താർത്ത കണ്ടോ?
ഉണ്ടല്ലോ മനസ്സൂല് പോയിട്ട്
കണ്ടാ ഇത് കല്ല് വെച്ച് കെട്ടിട്ട് അവര്.
പതിനഞ്ച് ദിവസം സാധനം അഞ്ചു ദിവസം കൊണ്ട് പടച്ചിട്ട് പോരും.
നോക്കി അവിടെ കയറുമ്പോ നോക്കിയോട്ടാ, സ്റ്റെപ്പിന്റെ നടുക്ക് നടുവില്ല. അതായത് ഒരെണ്ണം മഹാരാഷ്ട്ര ആണെങ്കിൽ ഒരെണ്ണം തമിഴ്നാട്ടിലാ. അപ്പുറത്തേക്ക് ജമ്പ് ചെയ്ത് കയറിയാൽ മതി, ഈസി. ഈ സ്റ്റെപ്പ് നോക്കിയോളൂട്ടാ, ഒന്ന് പൊന്തിട്ട് നിക്കണത്. കാല് വെക്കുമ്പോ കാല് മടങ്ങാൻ ചാൻസ് ഉണ്ട്. ഓ അതികഠിനം, ഇനി അതികഠിനമാണ്. Come on come on easy. എന്ത് രസം അറിയോ വിഷയം മോനെ.
കഠിനാവട്ടെ കഠിനാവട്ടെ,
നമ്മൾ ടോപ്പിലേക്ക് എത്താറായി തുടങ്ങിട്ടാ.
ചോര തുപ്പണം,
നാളെ വന്നായിരുന്നു അറിയാം. ഇതിന്റെ താലേ നയലാണ്ട അതിന്റെ അടി കൂടി ഞങ്ങൾ വന്നത്
ഫുൾ ഓഫ് ബ്ലഡ്. മനസ്സിലായോ?
കണ്ടാ. ഇത് നോക്കിയേ, നാളെ തനി കോണിപ്പടി.
ഒന്ന് ആലോചിക്കണം.
വെട്ടറിയാത്ത വെട്ടുകല്ല് വെട്ടിയ പോലെ ഉണ്ട്.
അയ്യോ അയ്യോ,
ഈസിടാ.
ഈസി ഈസി, പോട്ടെ പോട്ടെ. മൂട്
മോളെ പോയിട്ടേ നമുക്ക് ഒന്നല്ലേ ഫയർ ആൻഡ് സേഫ്റ്റിനെ ആരെയിലൊക്കെ വിളിക്കാം, ഹെലികോപ്റ്റർ നേവിക്കാരനെ അതിനെ ആരെയിലൊക്കെ വിളിക്ക.
ഹെലികോപ്റ്റർ. അയ്യോ കടവുളെ.
എത്തിട്ടാ. ആ വെറും നൂറ് മീറ്റർ മാത്രം.
Okay okay, easy easy.
കിഡില്ലൻ സ്ഥലം എന്ന് പറഞ്ഞ കിഡില്ലൻ സ്ഥലം. കുല്ലങ്ങ് നോക്കിയേ, വേറെ മൂട് രക്ഷയില്ല മോനെ. അന്നത്തെ കല്ലിൻ്റെ ഒക്കെ ഫിനിഷിങ് നോക്കി ഞങ്ങള് എന്ത് ഷാർപ്പായിട്ട് നിൽക്കണല്ലേ. ശണ്ട ദൈവമേ, ഇത് വേറെ അട്ടിട്ട് വെച്ചിട്ടുള്ളൂ കേട്ടാ, ഒന്നും സിമന്റോ. അന്ന് വരെ നോക്കി ഈ സാധനം തറയുടെ ഫൗണ്ടേഷൻ ഉണ്ട്.
മോനെ
കൊല്ലെങ്കിൽ നമ്മൾ കലക്കി. അങ്ങനെ കുലങ്ങിലെ ഫോട്ടോ ഇട്ടാ. ഈ കോട്ടയ്ക്കകത്താണ് നൈറ്റ് സ്റ്റേ ചെയ്യുക. നമ്മൾ മതം കോട്ടയിൽ സ്റ്റേ ചെയ്യില്ലേ, അതേപോലെ. ഇതൊരു റൂം, ഇവിടെയാണ് സ്റ്റേ ഉണ്ടാവുക. ഇതൊരു കോട്ടയുടെ ഭാഗമാണ്, പക്ഷെ ഇതിനകത്ത് താമസം ഉണ്ടോയെന്ന് എനിക്കറിയാൻ പാടില്ല. സ്റ്റേ ഉണ്ടാവില്ലേ? ഉണ്ടോ? ഇത് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയാൻ പാടില്ല. കോട്ടയുടെ ചുറ്റുവട്ടം കൊണ്ട് ഇതൊക്കെ കോട്ടകളായിരുന്നു ഈ കാണുന്നതൊക്കെ. ഇത് അതുപോലെ ആ ഭാഗത്ത് കാണുന്നതൊക്കെ കോട്ടകളായിരുന്നു, ഒക്കെ തകർത്ത്. ഇത് വെള്ളം വരാനുള്ള പാത്തിയാന്ന് തോന്നുന്നുണ്ട്.
എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ ഇവിടെയൊക്കെ വെട്ടിയിരുന്നത്?
എല്ലായിടത്തും വെട്ടിയിട്ടുണ്ട് ഇവര്.
ഇതിങ്ങനെ ഇടിഞ്ഞു പോയിട്ട് പണ്ടത്തെ കൺസ്ട്രക്ഷൻ ഇങ്ങനെ അവിടെ എന്തെങ്കിലും
ഓ ചിലപ്പോഴേ ഇതിന്റെ ഗ്യാപ്പിൽ കട്ടകൾ വെച്ച് പൊന്തിച്ചുള്ളതായിരിക്കും ചിലപ്പോ.
എന്തെങ്കിലും ഉണ്ടാവും.
ആ അതാ നോക്കാൻ പോലെ.
ഇഷ്ടായോ? കുലങ്ങ അത്ര പോരാ.
ഇതോ
കുലുങ്ങ അതിന്റെ മുകളിൽ പോട്ടാ പറയാ ഇഷ്ടാവൂല എന്നുള്ളത്. നമ്മള് പോകാൻ തടിക്കാന്നറിയ ആ കാണാൻ വഴിയില്ലേ, എന്റെ തൊട്ടി സൈഡിലൊരു വഴിയുണ്ട് അവിടെ കേട്ടാ. ഓ ഇവിടെ കത്തിയിട്ടുള്ളോട്ടാ നോക്കിയേ, ഇവിടെ തീ തീപിടുത്തം നടന്നിട്ടുണ്ടോ അവിടെ. ഓ ഗൈസ് നോക്കൂ, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ആരുമില്ല, ചുറ്റും കൊക്കട നടുക്ക് ഒരു മല, മറ്റേ വരമ്പ് കിട്ടിയ പോലെ പാടത്ത്. സമാധി. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾ ആ മല കണ്ട എന്ത് ഭംഗിയാ നോക്കി. അത് സെപ്പറേറ്റ് ഇങ്ങനെ നിൽക്കാൻ. അതിന്റെ മുകളിൽ ഒന്നും ക്ലൈമ്പിങ് ഇല്ലേ? പിന്നെ ഈ ഭാഗം കണ്ട രസം നോക്കി. നമ്മള് പോകാൻ തടിക്കാന്നറിയ ഇതിന്റെ തെറ്റത്ത് കേട്ടാ. ദൈവമേ നിക്കണ കൊക്ക നമുക്ക് കാണിച്ചു തരാം. റിസ്ക്കാണ് കണ്ട. ഇതിന്റെ താഴെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
ഇങ്ങോട്ട്
കണ്ടാ പൊടി പോലും കിട്ടി.
ആ അയ്യോ, അത് കൂട്ടിക്കാരൻ കാണുമ്പോ
നല്ല രസമുണ്ട് ഇവിടുന്ന് താഴ്ത്തി കാണാൻ. ഒന്ന് കാല് തെറ്റി കഴിഞ്ഞാൽ
ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും സംഭവം.
കുഴി ആടാ ഇവിടെ ആകെ കുഴികളാ. ഇതൊക്കെ നോക്കി.
ഇവിടെ എന്തോ സംഭവം ഉണ്ടായിരുന്നു അല്ലേ?
ഉം എന്താ ഇത് കണ്ടോ, നിറച്ച് കുഴി. നമ്മൾ ഫൈനലി ഡെഡ് എൻഡിലെത്തി.
ആ കല്ലെങ്ങനെ ഇരിക്കണ ചുമ്മാ ഇരിക്കണ
ഞാൻ കല്ല്
അത് വേണ്ട, ഏട്ടെങ്ങനെ പിടിച്ചല്ലേ.
പോവില്ല പോവില്ല, എന്നാലും താഴത്തേക്ക് ഇനി ഇറങ്ങി പോകാൻ വല്ല മണ്ടന്മാരുണ്ട്. കൊരങ്ങാൻ കൊരങ്ങാൻ വീടുകൾ നോക്കി ഇത്രയ്ക്കുള്ളോ.
ഏയ് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
കേറുന്ന അതിന് നമ്മള് ആൾക്കാർ കയറി പാടൊക്കെ ഉണ്ട്. രണ്ടെണ്ണം മഴക്കാലത്ത് വെള്ളം അതിൻ്റെ മുകളിൽ നിന്ന് വന്നിട്ട് ഇവിടെ വീഴും, ഇവിടെ സ്റ്റോറേജ് ചെയ്യും, കോട്ടകൾക്ക് വേണ്ടി യൂസ് ചെയ്യും. അവിടെ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. നമ്മൾ പോകുന്നത് കുല്ലങ്ങിൻ്റെ ടോപ്പിലേക്കാ. അവിടുന്ന് അലങ്ങും മദനും കാണിച്ചു തരാം. നടന്നു വന്ന വഴികളായിട്ട് ഈ താഴത്തു കൂടി ഈ കാണുന്ന ഈ ചെറിയ ചെറിയ മലകള്, അതിൻ്റെ ഇട കൂടെയൊക്കെയാണ് ഞങ്ങൾ നടന്നു വന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ വഴി കാണാനില്ല കേട്ടോ. ആ അവിടെ ചെറിയൊരു ലൈൻ മാത്രം കാണാനുണ്ട് ആ സൈഡിൽ. അടിയിലത്തെ കണ്ട അവിടെ മാത്രം കാണാനുള്ളൂ, വേറെ വഴികളോ കാര്യങ്ങളോ ഒന്നും കാണാനില്ലേ.
അപ്പൊ നമ്മൾ പറഞ്ഞില്ല മറ്റേ ടൈഗർ ഉണ്ട്, ലെപ്പേർഡിന്റെ.
അത് അപ്പുറത്തെ സൈഡ് കൂടെ, അപ്പോ
അല്ലല്ലല്ല, ആ ഈ പാറയുടെ അങ്ങേ സൈഡിൽ കൂടെ, അങ്ങേ.
അങ്ങേ സൈഡ് കൂടെ ഞാൻ കണ്ടോ, ഞാൻ നിൽക്കണതിൻ്റെ നോക്കി വെറും നാലടി അഞ്ചടി അപ്പുറം കൊക്കകളാ കണ്ടാ. നമ്മൾ ഫസ്റ്റ് കയറിയ മലയാണ് ഇതീ കാണുന്നത്, അലങ് ഫോർട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേ ചെയ്തത് ഇത് മദൻ ഫോർട്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് Kulang Fort കണ്ടാ, അത് കാണാണ്ട, അതാണ് കുലം. അതാണ് എ എം കെ ട്രക്ക് ട്രക്കിൻ്റെ ഇത്. അത് നമ്മൾ കയറി വന്ന വഴികളാണ് കാര്യങ്ങൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇതിനെക്കുറിച്ച് നല്ലപോലെ സ്റ്റഡി ചെയ്തിട്ട് എല്ലാവരും വരിക. വെറുതെ ചാടി തുള്ളി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നൊരയും പതയൊക്കെ തുപ്പേണ്ടി വരും. അപ്പോൾ അത്ര പോലെ ഇതുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ട്രെയിൻ ചെയ്താൽ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളായിട്ട് വന്നു കഴിഞ്ഞാൽ ഈസിയായിട്ട് നമുക്ക് കയറാൻ പറ്റും. ബിഗിനേഴ്സിന് ഒരിക്കലും ഞാനിത് പറയില്ല trekking ചെയ്യാനായിട്ട്. ആ ഭാഗത്ത് വെള്ളം ഒഴുകി വരാൻ വേണ്ടിയിട്ടൊരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, കിണർ പോലെ. നമ്മളെ മറ്റേത് കണ്ടില്ലേ, ടാങ്ക് കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് വന്ന വഴിയിലും കണ്ടു. നമ്മൾ നടക്കുന്ന സത്യത്തിൽ ഒരു കൊക്കയുടെ സൈഡ് കൂടിയേ. ശരിക്കും നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും, സൈഡ് കൊക്കയെ.
അവിടെ അവിടെ പോണ്ടുണ്ട് അവിടെ.
ആ ഞാൻ കണ്ടു അതാ മോളിന്ന്. പതിനേഴാം നൂറ്റാണ്ടാന്ന് പറഞ്ഞത്.
ഓ
അന്ന് മറാം സാമ്രാജ്യത്തിന്റെ കയ്യിലായിരുന്നു ഈ കോട്ടകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ആ ആ
പിന്നീട് ബ്രിട്ടീഷുകാർ വന്നിട്ട് പീരങ്കി കൊണ്ട് ഇതൊക്കെ തകർത്തു എന്നാണ് പറയണത്. ഇതിൻ്റെ ഇടയിൽ പഞ്ചപാണ്ഡവന്മാര് സ്റ്റെപ്പ് പണിതു എന്ന് പറയുന്നുണ്ട് ലോക്കൽ ഗൈഡ്.
ഉണ്ട്.
എന്താ സത്യാവസ്ഥ എന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ലേ. നമ്മളെ ചരിത്രത്തിൽ നോക്കുമ്പോൾ ഇങ്ങനെയാണ് കിടക്കണത്, ശിവാജിയുടെ കയ്യിലായിരുന്നു. ഇതിലും നിറച്ചും ഗപ്പികളാട്ടാ. ഫുള്ള് സാരി വല്ലും ഗപ്പിയും കണ്ടാ. അത് പോയി, അതൊക്കെ സാരി വല്ലം കണ്ടാ. ഇതൊക്കെ സാരി വല്ലും ഗപ്പികളാ നീ കാണുന്നത്. എൻ്റെ അമ്മോ, എന്തോരം മീനുകളാ നോക്കി, മൊത്തം സാരി വല്ലും ഗപ്പിയും ഇഷ്ടം പോലെ ഉണ്ട്. നമ്മളവിടെ ജോഡി ഇത്രയും കാശ് കൊടുത്ത് മേടിക്കുന്നത് കുറച്ച് കുപ്പിയിലാക്കി കൊണ്ട് നല്ലതെന്ന് തോന്നുന്നുണ്ട്. എന്തെന്ന് പറയേ. ഈ കല്ല് കണ്ട, ഇവിടുത്തെ കല്ലിന്റെ പ്രത്യേകത ചേട്ടാ. ഇത് കൊറേ ഞാൻ കാണുന്നു കണ്ട. എന്താ സംഭവം മനസ്സിലാവണില്ലേ നീ.
പുള്ളി സ്റ്റെപ്പ് പണിയുമ്പോ മുഴുവൻ കാശ് കൊടുത്തു, ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ? ഇത് പകുതി പൈസയും കൊടുത്ത്.